നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. രക്ഷപ്പെടാൻ വല്ല പഴുതുമുണ്ടോ സി എസ് കെക്ക്? എം എസ് ടിക്ക് ചില പ്ലാനുകളുണ്ട്, അത് വർക്കാവുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുകയാണ്. ടീമിലെ യുവതാരങ്ങൾക്ക് അവസരം കൊടുക്കുമോ, ഷെയ്ഖ് റഷീദിനെ പോലെയുള്ളവരെ ഇറക്കുമോ, ഇതൊക്കെ ആരാധകരുടെ ചോദ്യമാണ്. ഇന്ന് എൽ എസ് ജിയിൽ എൽ എസ് ജിയുടെ മൈതാനത്ത് ലക്നൌവിൽ പോയിട്ട് കളിക്കുമ്പോൾ വിജയത്തിൽ കുറഞ്ഞതൊന്നും സി എസ് കെ ആരാധകരെ സംതൃപ്തിപ്പെടുത്തില്ല. കാരണം തോൽവി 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 മടുത്തു. ഈ ടീമിന് ഇനി ഒരു തിരിച്ചു വരവില്ലേ എന്ന് പോലും പലരും ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇവിടെയാണ് M S D magic work ചെയ്യേണ്ടത്. അത് വർക്ക് ചെയ്താൽ മറ്റുള്ളവരെ, മറ്റ് താരങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ അവർക്ക് റൈറ്റ് ട്രാക്കിലേക്കാക്കാൻ പറ്റുമെന്ന പ്രതീക്ഷയിലാണ് C S K. L S G ആവട്ടെ മികച്ച രൂപത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിക്കോളാസ് പൂറനൊക്കെ അദ്ദേഹത്തിൻ്റെ ലൈഫ് ടൈമിലെ തന്നെ ഏറ്റവും മികച്ച ഫോമിലാണെന്ന് പറയേണ്ടി വരും. ഇപ്പോൾ ഈ സീസണിൽ നോക്കുക, മുപ്പത്തിയൊന്ന് സിക്സറുകൾ I P L അദ്ദേഹം പൊട്ടിച്ചു കഴിഞ്ഞു. അതേസമയം സി എസ് കെ ടീം ആകെ അടിച്ചത് മുപ്പത്തിരണ്ടാണ്, മുപ്പത്തിരണ്ട് സിക്സറുകളാണ്. അതായത് ചില സുഹൃത്തുക്കളൊക്കെ ചോദിക്കുന്നത് ഇപ്പോൾ നിക്കോളാസ് പൂറനെ എങ്ങനെയാണെങ്കിൽ ഒരു ടീമായി അങ്ങ് പ്രഖ്യാപിച്ചുകൂടെ എന്നാണ്. സിക്സർ അടിച്ച് തിമിർത്തിട്ട് ഒരു ടീം മൊത്തത്തിലടിച്ച സിക്സർ അദ്ദേഹം ഒറ്റക്കടിച്ച അവസ്ഥ. എന്തായാലും എൽ എസ് ജിയെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരു റണ്ണാണ് ഇപ്പോൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സി എസ് കെയെ സംബന്ധിച്ചിടത്തോളം വളരെ മോശമായിട്ടുള്ള റണ്ണുമാണ്. അപ്പം രണ്ട് ടീമും വിജയിക്കാൻ ഉറച്ചുകൊണ്ട് ഇറങ്ങുമ്പോൾ എങ്ങനെയായിരിക്കും രണ്ട് ടീമിൻ്റെയും പ്ലേയിങ് ഇലവൻ, ഇതൊക്കെ നമ്മളൊന്ന് പരിശോധിക്കണം. മിച്ചൽ മാർഷ് കഴിഞ്ഞ കളി കളിച്ചില്ല. അതിനെക്കുറിച്ച് ഋഷഭ് പന്ത് പറഞ്ഞിരുന്നത് അദ്ദേഹത്തിൻ്റെ ഡോട്ടർ അൺവെല്ലാണ് എന്നാണ്. സോ അദ്ദേഹം കളിക്കുമോ എന്നുള്ളത് കണ്ടറിയണം. അദ്ദേഹം ഓക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും കളിക്കും, അല്ലെങ്കിൽ ഹിമ്മത് സിംഗ് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഏതായാലും എൽ എസ് ജിയുടെ ഒരു പ്രോബബിൾ ട്വൽവ് നോക്കിയാൽ Aiden Markram, Mitchell Marsh or Himmat Singh. Number ത്രീയിൽ Nicholas Pooran, then Rishabh Pant, Ayush Badoni, David Miller, Abdul Samad, Shardul Thakur, Akash Deep, Ravi Bishnoi, Avesh Khan, Digvesh Rathi impact സബായിട്ട്. കഴിഞ്ഞ കളിയിൽ പന്ത് ഓപ്പൺ ചെയ്തിരുന്നു. ഇനി ഒരു പക്ഷേ മാർഷ് ഇല്ലെങ്കിൽ പന്ത് വീണ്ടും ഓപ്പൺ ചെയ്യാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. സി എസ് കെയെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് മതീഷ പതിരാനയെ കളിപ്പിക്കുക എന്നുള്ളത്. കാരണം പൂറൻ്റെ സിക്സ് റെഡിയുടെ കണക്ക് നമ്മൾ പറഞ്ഞല്ലോ. എന്നാൽ അതേ പൂറനെതിരെ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിവുള്ളയാളാണ് Matheesha Pathirana. ഇവർ രണ്ടുപേരും തമ്മിൽ ഇതുവരെ ഏറ്റുമുട്ടിയ അഞ്ച് ഇന്നിങ്സുകളിൽ നാല് തവണയും പൂറനെ പുറത്താക്കിയിട്ടുണ്ട് പതിരാന എന്ന് മാത്രമല്ല, പതിരാനക്കെതിരെ പൂറൻ്റെ ആവറേജ് വെറും സിക്സ് പോയിൻറ്റ് ത്രീ ആണ്. സോ സി എസ് കെയുടെ വജ്രായുധമാണ് ഇന്ന് പതിരാന. കഴിഞ്ഞ കളി അദ്ദേഹത്തിന് കളിക്കാൻ പറ്റിയില്ല, നമുക്കറിയാം. അത് ഇമ്പാക്റ്റ് സബ് പെട്ടെന്ന് കൂടെ ഇറക്കേണ്ടി വന്നതുകൊണ്ട് പ്ലാൻ മാറുകയായിരുന്നു. അപ്പോൾ ഇവിടെ അദ്ദേഹം കളിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. സി എസ് കെയുടെ ടീമിൽ മാറ്റമുണ്ടാവുമോ? സാധ്യത വളരെ വളരെ കുറവാണെന്നാണ് ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെ കളി തോറ്റെന്ന് കരുതി വളരെ പെട്ടെന്ന് ഡ്രാസ്റ്റിക് ചേഞ്ചുകൾ വരുത്തുന്നൊരു രീതി സി എസ് കെക്ക് ഇല്ലതാനും. അപ്പോൾ സി എസ് കെയുടെ ഒരു പ്രോബബിൾ ട്വൽവ് നോക്കിയാൽ Devon Conway, Rachin Ravindra, Rahul Tripathi, Vijay Shankar, Shivam Dube, Ravindra Jadeja, M S D, Ravi Ashwin, Anshul Kamboj, Noor Ahmad, Khaleel Ahmed. Impact സബായിട്ട് Matheesha പതിരാനയെയും പ്രതീക്ഷിക്കുന്നു. ഇനിയിപ്പോൾ വിജയ് ശങ്കറിനൊക്കെ മാറ്റി ഒരു യുവ ബാറ്ററി ഇറക്കുമോ എന്നുള്ളതും കണ്ടറിയണം. എന്തായാലും ഈ ലക്നൗവിലെ പിച്ചിലെ കാര്യങ്ങൾ ഒട്ടും എളുപ്പമല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അവിടുത്തെ ആവറേജ് ബാറ്റിംഗ് ഫസ്റ്റ് ഇന്നിങ്സിലേത് നൂറ്റി എൺപത്തി നാലാണ്. ഗ്രൗണ്ട് ഡയമെൻഷൻസ് പറയുമ്പോൾ രാജ്യത്തെ വലിയ ബൗണ്ടറികളിൽ ഒന്നാണ് ഏക്നാ സ്റ്റേഡിയത്തിനുള്ളത്. എന്തായാലും സ്പിന്നേഴ്സിന് അപ്പോൾ വലിയ പ്രാധാന്യം ഉണ്ടാവുകയും ചെയ്യും. അത്ര എളുപ്പമല്ല ഇവിടെ കാര്യങ്ങൾ എന്നർത്ഥം. എന്തായാലും സി എസ് കെക്ക് വിജയിച്ചേ പറ്റൂ. എൽ എസ് ജി അവരുടെ കുതിപ്പ് തുടരാനും ശ്രമിക്കും. ഇന്നൊരു തീ പറക്കുന്ന പോരാട്ടം പ്രതീക്ഷിക്കണം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.